ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. കാരണം നമ്മുടെ ചാനലിൽ സാധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളുടെ വിശേഷങ്ങളും എൻ്റേതായിട്ടുള്ള വിശേഷങ്ങളുമാണ് ഞാൻ ഇടാറ്. പക്ഷേ ഇന്ന് ഇതിവിടെ പോസ്റ്റ് ചെയ്യണമെന്നൊന്ന് തോന്നി. കാരണം രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ചിറ്റൂർ പുഴയിൽ കുറച്ച് സുഹൃത്തുക്കൾ വന്ന്, കോളേജ് പഠിക്കുന്ന ആളുകളാണെന്നാണ് അറിയാൻ കഴിയാൻ സാധിച്ചത്. ന്യൂസിലെല്ലാം നിങ്ങൾ കണ്ടതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം അതിൽ അവർ യാദൃശ്ചികമായി അതിലകപ്പെട്ടു പോകുന്ന ഒരു ഭയാനകമായിട്ടുള്ള കാഴ്ച തീർച്ചയായും നിങ്ങൾ കാണണം. കാരണം ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. കാരണം പരിചയമില്ലാത്തൊരു സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ആളുകൾ പറയുന്നത് പൂർണ്ണമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപകടങ്ങൾ എപ്പോഴാണ് വരുമെന്ന് ആർക്കും ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ഞാൻ
ஏ சிவா.